പരിസ്ഥിതി ദിന സന്ദേശവുമായി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് തേക്കടിയിലേക്ക് സൈക്കിൾ റാലി. കോട്ടയം കെക് ബൈക്കേഴ്സ്, പെരിയാർ കടുവാ സങ്കേതം, പെരിയാർ കടുവ ഫൗണ്ടേഷൻ എന്നിവർ ചേർന്നാണ് റാലി സംഘടിപ്പിച്ചത്. 15-ഓളം പേർ റാലിയിൽ അണിനിരന്നു.
രാവിലെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കെക്ക് bikers secretary Josy Thomas cycle rally flag off ചെയ്തു. പരിസ്ഥിതി സന്ദേശവും വ്യായാമത്തിന്റെയും ഗുണങ്ങൾ എടുത്തു പറഞ്ഞ് റാലി വിവിധ സ്ഥലങ്ങൾ പിന്നിട്ടു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് എരുമേലി.
ഒന്ന്, സൈക്ലിംഗ് പോലുള്ള വ്യായാമങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളെ അകറ്റുവാനും ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുവാനുമുള്ള ഒരു ഉദ്ബോധനം. അതുപോലെ തന്നെ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് അതുപോലെ പ്രകൃതിയെ സംരക്ഷിക്കാനുമുള്ള രണ്ട് അങ്ങനെ ഒരു ഉദ്ദേശവും കൂടിയായിരുന്നു ഈ ഒരു റാലിക്ക് ഉണ്ടായിരുന്നത്.
കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് എരുമേലി, കണമല, കാളകെട്ടി, മുണ്ടക്കയം, കുട്ടിക്കാനം വഴി ഇന്നലെ വൈകിട്ട് റാലി തേക്കടി പെരിയാർ ടൈഗർ റിസർവിൽ എത്തിച്ചേർന്നു. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ വിപുലമായ സ്വീകരണമാണ് തേക്കടിയിൽ ഒരുക്കിയത്.
പരിസ്ഥിതി ദിനത്തോടും ലോക സൈക്ലിംഗ് ദിനത്തോടും അനുബന്ധിച്ച് കോട്ടയം കെക് ബൈക്കേഴ്സും പെരിയാർ ടൈഗർ റിസർവും പെരിയാർ ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച റാലി ആണ് ഇന്ന് നടന്നത്. ഇതിൽ കെക് ബൈക്കേഴ്സിൽ നിന്ന് ഏകദേശം 15-ഓളം റൈഡേഴ്സ് പങ്കെടുത്തു.
ആദ്യമായാണ് കെക് ബൈക്കേഴ്സ് നേതൃത്വത്തിൽ ഇത്തരത്തിൽ റാലി സംഘടിപ്പിക്കുന്നത്. വരും വർഷങ്ങളിലും ഇത്തരത്തിൽ റാലി നടത്താനാണ് സംഘാടകരുടെ തീരുമാനം. കനത്ത മഴയിലും പ്രതികൂല കാലാവസ്ഥയിലും 100-ലധികം കിലോമീറ്റർ ആവേശത്തോടെ സൈക്കിൾ ചവിട്ടിയാണ് കെക് ബൈക്കേഴ്സ് ടീം ഹൈറേഞ്ച് കയറിയത്. Idukki vision, Kumily.